നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗലിന് എല്ലാമുണ്ട്, എല്ലാ കാറ്റഗറിയിലും എല്ലാം ഉണ്ട്. അവർ World Cup നേടാനുള്ള സമയമായില്ലേ? ചോദ്യം Portugal കോച്ച് റോബർട്ടോ മാർട്ടിനസിനോടാണ്. അദ്ദേഹം മാർക്കക്ക് നൽകിയ ഏറ്റവും പുതിയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, Portugal ഏതാണ്ട് എല്ലാ കാറ്റഗറിയിലും എല്ലാം നേടിയിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം നേടിയിട്ടുണ്ട്. സീനിയർ ലെവലിൽ അവർ യൂറോ കപ്പ് നേടിയിട്ടുണ്ട്, നേഷൻസ് ലീഗ് നേടിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള World Cup നേട്ടത്തിന് സമയമായെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, അത് സത്യമാണ്, സത്യമാണ്. പക്ഷെ ഇവിടെ നമ്മളൊരു ഡിഫറൻസ് കാണണം. ഒരു ഫേവറിറ്റ് ടീമും കണ്ടൻഡർ ആയിട്ടുള്ള ടീമും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഓൾറെഡി World Cup നേടിയിട്ടുള്ള ടീമുകളുണ്ടല്ലോ, അവരാണ് ഫേവറിറ്റ്സ്. കാരണം നമ്മുടെ മുമ്പേയുള്ള ജനറേഷൻ ഓൾറെഡി World Cup നേടിയിട്ടുണ്ടെങ്കിൽ സൈക്കോളജിക്കലി അതൊരു സ്പെഷ്യൽ സ്ട്രെങ്ത് ഇപ്പോൾ കളിക്കുന്ന താരങ്ങൾക്കും കൊടുക്കും. കാരണം അത് അത്തരത്തിലുള്ളൊരു മാറ്റം താരങ്ങളിൽ ഉണ്ടാക്കും. പക്ഷെ അപ്പോഴും എനിക്ക് ഈ ടീമിൽ ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഈ ഗ്രൂപ്പ് ഓഫ് പ്ലെയേഴ്സ് ഉണ്ടല്ലോ, അവർ ദേശീയ ടീമിന് വേണ്ടി ജീവിക്കുന്നവരാണ്, ശ്വസിക്കുന്നവരാണ്, അവർക്കെല്ലാം ഈ ദേശീയ ടീമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ടീമിൽ വിശ്വാസമുണ്ട്. ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞ യുസേബിയോ, അദ്ദേഹം 1966 വേൾഡ് കപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അതന്ന് അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റായിരുന്നു. സോ അതൊരു വലിയ ഇൻസ്പിറേഷനാണ്. ടീം ഇത്തരത്തിലുള്ള ചലഞ്ചിന് റെഡിയാണ്. ഞങ്ങൾക്കറിയാം ഇത് ബുദ്ധിമുട്ടാണെന്ന്, പക്ഷേ വേൾഡ് കപ്പിൽ ഞങ്ങൾ മികവ് കാണിക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുകൂടി Roberto Martinez പറഞ്ഞു വെക്കുന്നു. അത് തന്നെയാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. നേഷൻസ് ലീഗിൽ ഇപ്പോൾ കിരീടം ചൂടിയിട്ടുണ്ടല്ലോ, യൂറോ കപ്പിൽ ഓൾറെഡി കിരീടം ചൂടിയതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ടീമിന് ഇനിയിപ്പോൾ വേൾഡ് കപ്പാണ് വേണ്ടത്. അതിന് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.